ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഏഞ്ചൽ കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഓട്സ് വെച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ട് എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കും ഷുഗർകാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അതിനുവേണ്ടി ഒരു പിടി ബദാം നേരത്തെ വെള്ളത്തിലിട്ട് കുതിർത്ത് നമ്മൾ ഒന്ന് അരച്ചെടുത്തതാണ്. അപ്പോൾ അതൊന്ന് അരിച്ചെടുക്കാം. ഞാൻ ആദ്യം തന്നെ കുറേ വെള്ളം അധികം ആയിപ്പോയി അരച്ചപ്പോൾ, അതുകൊണ്ട് അധികം അരഞ്ഞില്ല കേട്ടോ. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ വീണ്ടും ഒന്നുകൂടെ ഇട്ട് അരച്ചെടുത്തതാണ് ബദാം. ഇനി ബദാം മിൽക്ക് വേണമെന്ന് നിർബന്ധമില്ല, നമ്മുടെ സാധാ പാലായാലും തിളപ്പിച്ചൊന്ന് തണുപ്പിച്ചെടുത്താൽ മതി. അപ്പം നമ്മുടെ ബദാം മിൽക്ക് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഫ്രിഡ്ജിൽ വയ്ക്കുക, ഒരു 10 മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വയ്ക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഒരു പാൻ വെച്ചിട്ട് 4 ടേബിൾ സ്പൂൺ ഓട്സ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഓട്സിൻ്റെ പച്ച ചൊവ്വയൊക്കെ ഒന്ന് മാറി ഒന്ന് റോസ്റ്റ് ചെയ്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് റോസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. നമുക്കൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇതൊരു 3 പേർക്ക് കഴിക്കാൻ പറ്റുന്ന അളവിലാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ആളുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് കൂട്ടാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ പഞ്ചസാര വേണ്ടാത്തവർക്ക് പഞ്ചസാര എടുക്കണ്ട, ഷുഗറുകാർക്കൊക്കെ ആണെങ്കിൽ പഞ്ചസാര ഇടാതെ എടുക്കാം. ഇനി അതിലേക്ക് 1 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തേക്കുന്ന ഫ്രൂട്ട്സ്, നമ്മുടെ വീട്ടിൽ എന്ത് ഫ്രൂട്ട്സ് ഉണ്ടോ, എന്താ നമുക്ക് ഇഷ്ടമുള്ള അതൊക്കെ നമുക്ക് എടുക്കാം. ഇവിടെ ഞാൻ എടുത്തേക്കുന്ന ഒരു അവക്കാഡോയും ഒരു ഏത്തപ്പഴവും കുറച്ച് സ്ട്രോബെറിയാണ് കേട്ടോ. അപ്പോൾ ഏത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തും അവക്കാഡോ ചെറുതായിട്ട് കട്ട് ചെയ്താണ്. ഞാൻ ഫ്രൂട്ട്സിൽ എനിക്ക് ഇത് ഫ്രോസണാണ് കിട്ടിയത്, സ്ട്രോബെറി ഫ്രഷ് അല്ല കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലുള്ള ഫ്രൂട്ട്സൊക്കെ നമുക്ക് ചേർക്കാവുന്നതാണ്. ഏത് ഫ്രൂട്ട്സ് വേണോ നമുക്ക് തന്നെ നമ്മുടെ വീട്ടിലുള്ള ഏതാ നമുക്കിഷ്ടമുള്ള ഏതാ അതൊക്കെ എടുക്കാവുന്നതാണ്. പിന്നെ കുറേ ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. കുറച്ച് ഇതുണ്ട് ബദാം, കുറച്ച് കാഷ്യൂ നട്ട്സ്, പിന്നെ ഞാൻ ഉണക്കമുന്തിരി, പിന്നെ നമ്മുടെ അത്തിപ്പഴം ഉണ്ടല്ലോ അത് കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്ത്, അതൊന്നും വേണമെന്ന് നിർബന്ധമില്ല, നമ്മുടെ കയ്യിലുള്ളത് ഉണ്ടത് ഇട്ടാൽ മതി. പിന്നെ 1 ടേബിൾ സ്പൂൺ ചിയാ സീഡ് നേരത്തെ വെള്ളത്തിലിട്ട് കുതിർത്ത് 1 മണിക്കൂർ മുമ്പ് നമ്മൾ വെച്ചതാണ്. ഇപ്പം നമ്മുടെ ഓട്സൊക്കെ നല്ലതുപോലെ ഒന്ന് കുക്കായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഫ്രൂട്ട്സുകൾ ചേർത്ത് കൊടുക്കാം.
ഇനി ഡ്രൈ ഫ്രൂട്ട്സ് ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ കപ്പലണ്ടി ഉണ്ടല്ലോ, പീനട്ട്, അത് വറുത്ത് തൊലി കളഞ്ഞ് ഇതിൽ ചേർക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുത്ത് ഇനി നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ കുതിർത്തിത് ചിയാ സീഡ് വളരെ നല്ലതാണ്, ഹെൽത്തിയാണ്, ഒരുപാട് ഫൈബർ കണ്ടൻ്റ് ഉണ്ട്. അപ്പം നല്ലതാണ്, ഷുഗറിനും കൊളസ്ട്രോളിനും ഒക്കെ നമുക്കത് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ തണുക്കാൻ വെച്ച പാല് ചേർക്കാം. ഞാൻ പറഞ്ഞല്ലോ ഇത് ആൽമണ്ട് പാല് വേണമെന്നൊരു നിർബന്ധവുമില്ല, സാധാ പാല് തിളപ്പിച്ച് നമ്മൾ തണുത്തതിന് ശേഷം ഒഴിച്ചാൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ഹെൽത്തിയാണിത്. അപ്പം നമുക്ക് എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതൊരു 3 പേർക്ക് കഴിക്കാൻ പറ്റുന്ന അളവാണ്. അപ്പം ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. അപ്പം ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്കധികം വിശപ്പും എടുക്കത്തില്ല. വളരെ നമ്മളെപ്പോഴും പുട്ട്, അപ്പം, ദോശ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണല്ലോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പെട്ടെന്നൊന്നും ഇല്ലെങ്കിൽ തന്നെയും നമുക്കിപ്പോൾ നമ്മൾ അരിയൊക്കെ അരച്ച് വെച്ചില്ലേ, പെട്ടെന്ന് കുറച്ച് ഓട്സും കുറച്ച് ഫ്രൂട്ട്സും പാലും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. വളരെ ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണിത് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇനി കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ഇഷ്ടമുള്ള കുട്ടികൾക്കല്ല, ഇനി ഷുഗർ ഇല്ലാത്തവർക്കാണെങ്കിൽ വേണമെങ്കിൽ പഞ്ചസാര കുറച്ചുകൂടി ഇട്ടായാലും നമുക്കിത് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി കാണാം.